നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിമാസം വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാലമായിരിക്കും. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഇതുവരെ മുടങ്ങിപ്പോയ പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. വ്യക്തിജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ക്ഷമയോടെയും സമാധാനത്തോടെയും കാര്യങ്ങളെ സമീപിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം എളുപ്പത്തിൽ പരിഹരിക്കുവാൻ കഴിയുന്നതുമാണ്. മനസ്സിൽ അനാവശ്യ ചിന്തകളും ആശങ്കകളും കടന്നുവരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ധ്യാനവും പ്രാർത്ഥനയും ശീലിക്കുന്നത് വലിയ ആശ്വാസം നൽകുന്നതുമാണ്. തൊഴിൽ മേഖലയിൽ മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിന അധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അംഗീകാരം നേടിയെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർക്ക് പ്രൊമോഷനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. യാത്രകൾ, വീട് സംബന്ധിച്ച ചിലവുകൾ, ആരോഗ്യപരമായ ചിലവുകൾ എന്നിവ കാരണം വരുമാനം കൂടുതലായി ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതുപോലെ പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. തിരക്കിട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ധാരണകളോടുകൂടി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിൽ പഴയ കാര്യങ്ങൾ വീണ്ടും ചർച്ചയ്ക്ക് വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സംസാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ പരിപൂർണ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം.
മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് പഠന പുരോഗതിയും മത്സര പരീക്ഷകളിലും മറ്റും മികച്ച വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ ചില ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വിവാഹം ആലോചിക്കുന്നവർക്ക് ഈ മാസം തീരുമാനമെടുക്കുവാൻ അത്ര അനുകൂലമല്ല. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഉചിതമാവുക. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം നടത്തുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 10, 20, 29 തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് നല്ലതും മോശപ്പെട്ടതുമായ അനുഭവങ്ങൾ ഇടകലർന്ന ഒരു മാസമായിരിക്കും കന്നി. കലകളോടും സൗന്ദര്യത്തോടും പ്രത്യേക മമത കാണിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ലക്ഷ്യത്തിൽ എത്തുവാനുള്ള കഴിവ് കൂടുതലായിരിക്കും. സാമ്പത്തികപരമായും വ്യക്തിപരമായും ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാമെങ്കിലും അവയെയൊക്കെ ആത്മവിശ്വാസത്തോടും വിവേകപൂർവമായ പെരുമാറ്റത്തോടും കൂടി തരണം ചെയ്യുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ബന്ധുജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ മാസം ഇവർക്ക് പുതിയ സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ വലിയ വർധനവ് ഉണ്ടാകില്ലെങ്കിലും നിലവിലുള്ള വരുമാനത്തിൽ സ്ഥിരത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതിനാൽ വലിയ നിക്ഷേപങ്ങളും മറ്റും ഈ മാസം മാറ്റിവെക്കുന്നതാണ് ഗുണകരമാവുക. അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ അന്വേഷിക്കുവാനും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ചില നല്ല മാറ്റങ്ങൾ ഈ മാസം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുന്നവർ കൃത്യമായ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പുതിയ പങ്കാളിത്ത കരാറുകളിലും മറ്റും ഒപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
ഏർപ്പെടുന്ന ബിസിനസ് മേഖലയുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. നല്ല സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാനും സുഹൃത്തുക്കളുമൊന്നിച്ച് ഉല്ലാസയാത്രകളും മറ്റും നടത്തുവാനും ഇവർക്ക് ഈ മാസം അവസരം ഉണ്ടാകുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കളുടെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സഹായം നൽകുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കർമ്മ മേഖലയിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കർമ്മസിദ്ധിയും ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും അതുപോലെ സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഈ മാസം ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ചെറിയ രോഗങ്ങളെപ്പോലും അവഗണിക്കാതെ വൈദ്യ സഹായം തേടുന്നത് ഗുണകരമായിരിക്കും. 7, 19, 27 തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് കന്നിമാസം ജീവിതത്തിലെ ചില പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാലമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കഠിന പരിശ്രമങ്ങൾക്ക് നല്ല ഫലം ലഭിച്ചു തുടങ്ങുന്ന ഒരു മാസമായിരിക്കും കന്നി. ധൈര്യവും ആത്മവിശ്വാസവും നേതൃത്വ പാടവവുമുള്ള ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവരുടെ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ഐക്യവും സന്തോഷവും നിലനിൽക്കുന്നതുമാണ്. കുടുംബ ജനങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് കന്നി. അതുപോലെ ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. ഭൂമി, സ്വർണം മുതലായവയിൽ നിക്ഷേപം നടത്തുന്നതിനും ഉത്തമമായ കാലമാണ്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. തൊഴിൽ മേഖലയിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പുതിയ പങ്കാളിത്തങ്ങളും പുതിയ കരാറുകളും വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
പുതിയ ബിസിനസ് പ്രോജക്റ്റുകളും മറ്റും ആരംഭിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ് നടത്തുന്നവർക്കും കാര്യങ്ങൾ വളരെ അനുകൂലമായിരിക്കും. എന്നാൽ ചില ഘട്ടങ്ങളിൽ മറ്റുള്ളവർക്കായി ചെയ്യുന്ന ചില കാര്യങ്ങൾ പ്രതികൂലമായി വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യം ഏറ്റെടുത്ത് നടത്തുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു മാസമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ ഒത്തുവരുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നാൽ മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാവുക. ഇവർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഗൃഹ ഉപകരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു ചേരാതെ പോകുന്ന ഒരു മാസമാണ് കന്നി. എങ്കിലും ആരോഗ്യ പരിപാലനത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രായമായ രക്ഷിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും മാതാവിന് ചില്ലറ അസുഖങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. 7, 21, 29 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.